PV അൻവറിനെ നേരിടാൻ CPM രംഗത്ത് വരികയാണ്. ഡൽഹി കേരള ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തി. അൻവറിന് മറുപടി നൽകാൻ MV Govindan ഇന്ന് മാധ്യമങ്ങളെ കാണും. മുഖ്യമന്ത്രിക്കെതിരെ കടന്ന ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് PV Anwar. പിണറായിക്ക് P ശശിയെ ഭയമാണ്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ജയിലിൽ അടച്ചാലും പ്രശ്നമില്ല. നിൽക്കുന്നത് ജനകീയ കോടതിക്ക് മുന്നിലാണ്. പോരാട്ടം തുടരുമെന്നും ജനകീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുമെന്നും PV Anwar കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച PV Anwar നടത്തിയ അവസാനത്തെ പത്രസമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം സംഘടിപ്പിച്ചത് നമുക്കറിയുന്നതുപോലെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചതിന് ശേഷം അദ്ദേഹം ഏതെല്ലാം കാര്യങ്ങളാണോ ശരിയായി വിശദീകരിച്ചത് അതിനെല്ലാം എതിരായിട്ടാണ്. അതാണ് കഴിഞ്ഞ സമ്മേളനത്തിലെ പത്രസമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻവർ പഴയകാല കോൺഗ്രസ് പ്രവർത്തന പാരമ്പര്യമുള്ളൊരു കുടുംബത്തിൻ്റെ അംഗമായിരുന്നു. K Karunakaran DIC രൂപീകരിച്ച സന്ദർഭത്തിലാണ് അതിൻ്റെ ഭാഗമായി അദ്ദേഹം കോൺഗ്രസ് DIC കോൺഗ്രസിലേക്ക് തിരിച്ചു പോയപ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു പോയില്ല. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സഹകരണത്തോടെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇത്രയും ഞാൻ പറയുന്നത് അദ്ദേഹം പാർട്ടിയുടെ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന പറഞ്ഞ സാഹചര്യത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യം അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് വസ്തുത. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാവുക എന്നത് അദ്ദേഹത്തിന് ഇത്രയും കാലം MLA ആയിട്ട് പോലും സാധിച്ചിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിലോ അതിൻ്റെ ഭാരവാഹിയായോ അദ്ദേഹം ഇന്നേവരെ പ്രവർത്തിച്ചിട്ടുമില്ല.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനായി മാറുകയും ചെയ്ത അദ്ദേഹം CPIM parliamentary party അംഗം എന്ന നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. CPIM രാഷ്ട്രീയവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട വേദികളിലൊന്നും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അതിൻ്റെ സംഘടനാപരമായ രീതിയെക്കുറിച്ചോ പാർട്ടി നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പാർട്ടിയുടെ നയം ആകെ വിശദീകരിക്കാനൊന്നും ഇതുപോലുള്ളൊരു പത്രസമ്മേളനത്തിൽ സാധിക്കുന്നതല്ല. തെരഞ്ഞെടുപ്പുമായി മത്സരിക്കുന്ന സന്ദർഭത്തിൽ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വോട്ട് അഭ്യർത്ഥിക്കുക എന്ന സമീപനം സ്വീകരിക്കുന്നത്. പാർട്ടിക്ക് പാർലമെന്ററി പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. എന്നാൽ പാർലമെന്ററി പ്രവർത്തനത്തോടൊപ്പം തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജനകീയ പോരാട്ടങ്ങളും സമരങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നേറ്റത്തിന് ശ്രമിക്കുന്നത്. പാർട്ടിയുടെ കാഴ്ചപ്പാട് ജനങ്ങൾക്കാകമാനം നീതി നേടുന്നതിനും പാവപ്പെട്ടവർക്ക് സവിശേഷമായ പ്രാധാന്യം നൽകി അവരുടെ ജീവിതപ്രയാസങ്ങൾ പരമാവധി പരിഹരിക്കുന്നതിനും കേരളത്തിലാവുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേകത അമർത്യാസൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരള മോഡൽ അതുകൂടി കണ്ടുകൊണ്ടുള്ള ജനകീയ ജീവിതം ഗുണമേന്മയുള്ളതാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തന രീതികളാണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവലംബിക്കുന്ന സമീപനം. വികസനത്തെ സംബന്ധിച്ചുള്ള പാർട്ടി കാഴ്ചപ്പാടുകളെ അടിസ്ഥാനപ്പെടുത്തി അതുകൂടി വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പാർട്ടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ജനകീയ ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്.
ഇതാണ് പാർട്ടി നിലപാട്. മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം
ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന ജനവിഭാഗത്തെ ഗുണമേന്മയുള്ള ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കി എന്നുള്ളതാണ് അമർത്യാസന്റെ ഭാഷയിൽ പറഞ്ഞാൽ കേരള മോഡൽ. ആ കേരള മോഡലിനെ ശക്തിപ്പെടുത്തലാണ് പാർട്ടി എല്ലാ സന്ദർഭത്തിലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രകടന പത്രിക തയ്യാറാക്കുമ്പോഴും ഗവൺമെൻറ് അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പരാതിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങൾ ഞങ്ങൾ എല്ലാ സന്ദർഭത്തിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങളെയും ആവലാതികളെയും പരിശോധിക്കുക എന്നത് പാർട്ടി പ്രവർത്തനത്തിന് തന്നെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രവർത്തന ശൈലി പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ജനങ്ങളും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ തന്നെ ഭാഗമായി അവരുടെ തന്നെ നേതാവായി പ്രവർത്തിക്കുന്ന സമീപനമാണ് പാർട്ടി ആകെ കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. സംസ്ഥാന സർക്കാരിൻ്റെ സമീപനവും ജനങ്ങൾ നൽകുന്ന പരാതികൾ പരിശോധിച്ച് പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന രീതി തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം അൻവറിൻ്റെ പരാതിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് പാർട്ടി കൈകാര്യം ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ. CPIM parliamentary party അംഗമായ അൻവർ ഭരണതലത്തിലുള്ള ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പരാതിയാണ് അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം എന്നോട് പത്രസമ്മേളനത്തിൽ ഒരു ഘട്ടത്തിൽ പത്രപ്രവർത്തകർ ചോദിച്ചു, ഇങ്ങനെയാണോ പാർട്ടിയുടെ മുന്നിൽ ഒരു പ്രശ്നം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ സ്വീകരിക്കേണ്ടത്? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അല്ല, പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവർ പാർട്ടിയിലാണ് ഉന്നയിക്കുക, ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടുന്നവർ ഗവൺമെൻറ്റിലാണ് ഉന്നയിക്കുക, രണ്ടുമായിട്ട് ബന്ധപ്പെടുന്നവർ ഗവൺമെൻറ്റിലും പാർട്ടിയിലുമാണ് പ്രശ്നങ്ങൾ ഉന്നയിക്കുക. പരസ്യമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം പാർട്ടി അംഗം കൂടിയല്ലാത്ത അൻവറിൻ്റെ സംഘടനാപരമായ പരിമിതിയാണ് കാണിക്കുന്നത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അത് പരസ്യമായിട്ട് ഉന്നയിച്ചു. അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ പരാതി നൽകുന്ന സ്ഥിതിയുണ്ടായി. തുടർന്ന് CPIM സംസ്ഥാന കമ്മിറ്റിക്കും അദ്ദേഹം ഇതേപോലെ തന്നെയുള്ള പരാതിയുടെ കോപ്പി, മുഖ്യമന്ത്രിക്ക് കൊടുത്ത കോപ്പി ഞങ്ങൾക്കും തരികയുണ്ടായി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതിയിൽ ഉൾപ്പെട്ട എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും അന്വേഷണം നടത്തുന്നതിന് കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ DGP ആണ്. DGPയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിക്കുകയുണ്ടായി. അതോടൊപ്പം പോലീസിൻ്റെ പൊതുവായ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിൽ പ്രഥമദൃഷ്ട്യാ തന്നെ പോരായ്മ വന്നിട്ടുണ്ട്. അവിടെ SP ആയിരുന്ന ഇപ്പോഴത്തെ അന്നത്തെ പരിസ്ഥിതിയിൽ പത്തനംതിട്ട SP കൂടിയായ സുജിത് ദാസ് IPS, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം പുറത്തു വന്നപ്പോൾ DGP അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി സുജിത് ദാസ് IPSനെ സസ്പെൻഡ് ചെയ്യുന്ന നില സ്വീകരിച്ചു. മലപ്പുറം ജില്ലയിലെ പോലീസ് രംഗത്ത് ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം നൽകിയിട്ടുള്ള പരാതി പരിശോധിക്കുകയുണ്ടായി. ഭരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചിരുന്നത് എന്നതിനാൽ സർക്കാരിൻ്റെ പരിശോധനക്ക് നൽകിയ ശേഷം ആവശ്യമാണെങ്കിൽ അതിൻ്റെ തുടർച്ചയിൽ നിലപാട് സെക്രട്ടേറിയറ്റ് സ്വീകരിക്കാം എന്നാണ് കണ്ടത്. അൻവർ നൽകിയ പരാതി പാർട്ടി ചർച്ച ചെയ്യുകയും അത് സംബന്ധിച്ചെടുത്ത തീരുമാനം പരസ്യമായി തന്നെ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് അൻവറിൻ്റെ പരാതിയിൽ പി ശശിക്കെതിരായിട്ടുള്ള പരാമർശമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു പരിശോധനയ്ക്ക് വിധേയമാകേണ്ടുന്ന കാര്യം അൻവർ കത്തുമായിട്ട് ബന്ധപ്പെട്ടില്ലതാനും. അതിനുശേഷമാണ് രണ്ടാമതൊരു പരാതി പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയത്. അതും പാർട്ടി പരിശോധിച്ച് ഇരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ പൊതുവിൽ പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്തു. അതുമാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം അദ്ദേഹത്തെ ഞാൻ തന്നെ വിളിച്ച് നമുക്കെപ്പോഴാണ് ഒന്ന് നേരിട്ട് കാണാനാവുക എന്ന് ചോദിച്ചപ്പോൾ അടുത്ത 3-ാം തീയതി അപ്പോഴാണ് കാണാനാവുക എന്ന് പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തി 3-ാം തീയതി കാണുന്നതിന് വേണ്ടിയുള്ള തീയതി നിശ്ചയിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് അച്ചടക്കത്തിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് വീണ്ടും ഒരു പത്രസമ്മേളനത്തിലേക്ക് അദ്ദേഹം കടന്നത്. ഇതിനിടയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് അദ്ദേഹം മാറി. ഞാൻ പാർട്ടിക്കും ഗവൺമെൻറ്റിനും പരാതി നൽകി കഴിഞ്ഞു, ഇനി അവരുടെ തീരുമാനമനുസരിച്ച് ഞാൻ മറ്റൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതിൽ നിന്ന് മാറി അദ്ദേഹം വീണ്ടും പത്രസമ്മേളനവും ആക്ഷേപങ്ങളും ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൃത്യമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ ഇത് വലതുപക്ഷ ശക്തികൾക്ക് ആയുധം നൽകുന്ന ഒരു പരിപാടിയായിട്ട് മാത്രമേ കാണാനാവുള്ളൂ, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് അദ്ദേഹത്തോട് കൃത്യമായിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇറക്കി.
കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ ഭാഗമായും പൊതുയോഗത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടും ഈ കാര്യം ഒന്നുകൂടി വിശദീകരിച്ചു. വന്ന പരാതികൾ പരിശോധിക്കുന്നതിനിടയിൽ പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് അദ്ദേഹം തയ്യാറായില്ല എന്ന് മാത്രമല്ല, നിരവധി പ്രാവശ്യം വാർത്താ സമ്മേളനങ്ങൾ നടത്തി നിരവധി പ്രാവശ്യം പാടില്ല എന്ന നിർദ്ദേശം നൽകി. പുതിയ ആരോപണങ്ങളുമായി UDFകാരും BJPക്കാരും വാർത്താ മാധ്യമ ശൃംഖലയും എന്താണോ കേരളത്തിലെ ഗവൺമെന്റിനെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഇതേവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇക്കാലം അത്രയും അതിനെല്ലാം എതിരായിട്ട് ശക്തിയായി നിന്ന അൻവർ അതെല്ലാം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ, ഭാഷയിൽ, ശൈലിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അച്ചടക്കമുള്ള ഒരു സംഘാടക മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള കാര്യമാണിത്. അതുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താതെ അൻവർ മാറി നിൽക്കണമെന്ന കാര്യം പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടും ആ നിലപാടിൽ മാറ്റമുണ്ടായില്ല എന്ന വസ്തുത പാർട്ടി കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ഞാനുമായും പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് എ വിജയരാഘവൻ ഉൾപ്പെടെ എല്ലാവരുമായിട്ട് നേരിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മലപ്പുറം ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലുള്ള സഖാക്കളും പാർട്ടി നേതാക്കളും, അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖല മലപ്പുറമാണല്ലോ, അവിടെയുള്ള പാർട്ടി നേതൃത്വവും നിരന്തരമായി ഇദ്ദേഹവുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതും സത്യമാണ്. ഇതെല്ലാം ഞാൻ വിശദീകരിച്ചത് അൻവറിൻ്റെ പരാതികൾ പരിശോധിക്കാതിരിക്കുകയോ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം അതായത് ഇതെല്ലാം വിശദീകരിച്ച് അൻവറിൻ്റെ പദ്ധതികൾ പരിശോധിക്കാതിരിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ആ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന സമീപനമല്ല പാർട്ടിയും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യത്തിൽ നല്ല പരിഗണന പാർട്ടി നൽകിയിട്ടുണ്ട്. അൻവർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിലപാടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുക എന്ന നയമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹം ഇനി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയല്ല, ഉയർന്നു വന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ അന്വേഷിച്ചു പോവുക എന്നുള്ള സമീപനം തന്നെയാണ് പാർട്ടിക്ക് ഉള്ളത്. യാതൊരു തരത്തിലുള്ള പരിഗണന കുറവോ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിശോധിക്കാതിരിക്കുന്ന സമീപനമോ പാർട്ടി സ്വീകരിച്ചിട്ടില്ല, സർക്കാരും സ്വീകരിച്ചിട്ടില്ല. ആ അന്വേഷണങ്ങൾ മുറക്ക് തന്നെ നടന്നു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തീരുമാനങ്ങൾ സർക്കാർ തലത്തിൽ എടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റുകാരനെയും തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെയും വെച്ചു പൊറുപ്പിക്കില്ല, അന്വേഷണ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവശ്യമായ തീരുമാനമെടുക്കും എന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും ആ നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത് എന്ന കാര്യം ആവർത്തിച്ച് പാർട്ടിയും ഇതേവരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.